രണ്ടാമത് അല്ലാഹു തആല പരിചയപ്പെടുത്തിയ സ്വഭാവ ഗുണം അത് എന്തിനോട് അല്ലാഹു ഉപമിച്ചു? പടച്ചോ നമ്മളെ നന്നാക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നാടുകളിൽ അൽഹംദുലില്ലാ തേവലക്കര, അതുപോലെ തന്നെ ഈ കരുനാഗപ്പള്ളി, നമ്മുടെ ഈ ഭാഗങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ആലിമീങ്ങളും ദർസി പാരമ്പര്യമൊക്കെ ഉള്ള നാടാണ്. നമുക്കൊക്കെ ഒരുപാട് എത്ര എത്ര ആവേശത്തോടു കൂടിയിട്ടാണെങ്കിലും നമുക്ക് നമുക്കൊരു വിഷയം കൈകാര്യം ചെയ്യാൻ നമ്മുടെ മുന്നിൽ പണ്ഡിത മഹത്തുക്കളുണ്ട് എല്ലാ കാര്യങ്ങളിലും. ഞാൻ കരുനാഗപ്പള്ളിയിൽ നാലഞ്ച് കൊല്ലം ഞാൻ പഠിച്ചയാളാണ്. അങ്ങനെ പഠിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട പട്ടാമ്പി ഉസ്താദൊക്കെ അന്ന് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീന്റെ കരുനാഗപ്പള്ളി, അതുപോലെ തന്നെ കൊല്ലം ജില്ലാ കമ്മിറ്റിയിലൊക്കെ ഉള്ളവരാണ്. മാസത്തില് ഒരു ക്ലാസ് ഉസ്താദിന്റെ ഒരു ഫിഖ്ഹ് ക്ലാസ് ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ നാട്ടിൽ പണ്ഡിതന്മാർക്ക് കുറവുണ്ടോ? നമുക്ക് എന്തിനാ കുറവുള്ളത്? കോട്ടക്കര ഉസ്താദ് നമ്മുടെ നാട്ടുകാരനാണ്. റയീസുൽ ഉലമ ശിഹാബുദ്ദീൻ ഉസ്താദ് നമ്മുടെ നാട്ടുകാരനാണ്. തഴവ ഉസ്താദ് നമ്മുടെ നാട്ടുകാരനാണ്. വി കെ അബ്ദുള്ള ഉസ്താദ് നമ്മുടെ നാട്ടുകാരനാണ്. ഉമർകുട്ടി ഉസ്താദ് നമ്മുടെ നാട്ടുകാരനാണ്. നമ്മുടെ നാട്ടിൽ നിന്നല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ മൺമറഞ്ഞു കിടക്കുന്നത്? നമ്മുടെ നാട്ടിലല്ലേ യൂനുസ് ഉസ്താദ് അന്ത്യവിശ്രമം കൊള്ളുന്നത്? നമ്മൾ ആരാണ്? നമുക്ക് ഒന്നിലും നമ്മൾ പിന്നിലോട്ടില്ല, ഒന്നിലും നമ്മൾ പിന്നിലോട്ടില്ല. ഏതിലാ നമ്മൾ പിന്നിലോട്ടുള്ളത്? കഴിഞ്ഞ വർഷത്തെ കണക്കെനിക്ക് ഓർമ്മയില്ല. അതിന് മുമ്പത്തെ വർഷം തിരുവോണത്തിന് കള്ള് വിറ്റതിലും ഒന്നാമത് കരുനാഗപ്പള്ളിയാണ്. കലാഭവമണിയുടെ ചാലക്കുടി പോലും രണ്ടാം സ്ഥാനമേ ഉള്ളൂ. എല്ലാ വിഷയത്തിലും മുമ്പന്തിയില്ല നമ്മൾ. നല്ല വിഷയങ്ങളിൽ മുമ്പന്തിയിലായിക്കോളി, ബാക്കി വിഷയങ്ങളിലൊക്കെ പിന്നിലോട്ട് വരും. അള്ളാഹു നമ്മളെ എല്ലാ അർത്ഥത്തിലും അവൻ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ, ശ്രദ്ധിക്കുന്നവരിൽ, ഇബാദത്തിൽ ജാഗ്രത കാണിക്കുന്നവരിൽ, അശ്രദ്ധയില്ലാതെ ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി രണ്ടാമത്തെ വിഭാഗം കേട്ടോളി. അത് വിശദീകരിക്കേണ്ട വിഷയമാണ്, പക്ഷേ സമയക്കുറവ് ഞാൻ ഭയന്നുകൊണ്ട് ഞാൻ വളരെ ചുരുങ്ങിയ വാക്കിൽ നിങ്ങളോട് ഞാൻ പറയാൻ. രണ്ടാമത് അള്ളാഹു പരിചയപ്പെടുത്തിയത് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അഅറാഫിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തി രണ്ടാമത്തെ വിഭാഗം നായ എന്ന് അള്ളാഹു പറഞ്ഞു. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അവൻ പട്ടിയാണ്. ഒരാളെ മുഖത്ത് നോക്കിയിട്ട് പട്ടി എന്ന് വിളിച്ചാൽ എന്തുമാത്രം ദേഷ്യം അയാൾക്കുണ്ടാവും, അയാൾക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവും, അയാൾ എന്തുമാത്രം ഇളിഭ്യനാകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. സമൂഹത്തിൽ ഒരാളെ മുഖത്ത് നോക്കിയിട്ട് നായ എന്ന് വിളിച്ചാൽ എന്താ അവസ്ഥ? അള്ള വിളിച്ചു ഒരാളെ, അള്ള വിളിച്ചു. ആ ആളാരാണെന്നും കൂടെ കേൾക്കണം. ആ ആള് സാധാരണക്കാരനല്ല.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ പടച്ചതമ്പുരാനെ പരിചയപ്പെടുത്തുകയാണ്. സഹോദരിമാര് ശ്രദ്ധയോടെ കേൾക്കണേ. അള്ളാഹു പറയുകയാണ്, വതുലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിനാ സലഹ മിൻഹാ ഫഅത്ബഅഹു ശൈത്താനു ഫകാന മിനൽ ഗാവീൻ വലൗ ശിഅനാ ലറഫഅനാഹു ബിഹാ വലാകിന്നഹു അഖ്ലദ ഇലൽ അർള് വത്തബഅ ഹവാ വത്തബഅ ഹവാ. അല്ലാഹു പരിചയപ്പെടുത്തുകയാ. ആരുടെ കഥയാണ് സഹോദരങ്ങളെ? വത്തുലു അലൈഹിം നബിയോട് പറയുകയാ, അള്ളാന്റെ പ്രവാചകരെ ഓതിക്കൊടുക്കണം, തേവലക്കാരോട് ഓതിക്കൊടുക്കണേ, കൊല്ലം ജില്ലക്കാരോട്, കേരളക്കാരോട്, ഇന്ത്യക്കാരോട്, ഏഷ്യാ ഭൂഖണ്ഡത്തിൽ താമസിക്കുന്നവരോട്, മനുഷ്യരാശിയോട് ഓതിക്കൊടുക്കണം നബിയെ, ഓതിക്കൊടുക്കണം നബിയെ. എന്താണങ്ങ് ഓതിക്കൊടുക്കേണ്ടത്? നബ അല്ലദീ ആതൈനാഹു ആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു പണ്ഡിതന്റെ കഥയാണ് സഹോദരങ്ങളെ പറയുന്നത്. ഒരു പണ്ഡിതന്റെ കഥയാണ് പറയുന്നത്. പണ്ഡിതന്റെ കഥയായതുകൊണ്ട് മറച്ചു വെക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. പണ്ഡിതനായാലെന്താ, പാമരനായാലെന്താ, കുബേരനായാലെന്താ, കുചേലനായാലെന്താ, പണക്കാരനായാലെന്താ, പാവപ്പെട്ടവനായാലെന്താ, അള്ളാഹു പരിചയപ്പെടുത്തുന്നു നബിയെ, അങ്ങ് പറഞ്ഞു കൊടുക്കണം. നബ അല്ലദീ ആതൈനാഹു ആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ പഠിപ്പിച്ചു കൊടുത്ത ഒരു വലിയ പണ്ഡിതന്റെ കഥയാണ് പറയുന്നത്, കേട്ടോളണേ. ഫനസലഹ മിൻഹാ, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ജീവിക്കാൻ തുടങ്ങി. ആ മനുഷ്യനല്ല ഇൽമു കൊടുത്തു, ആ മനുഷ്യനല്ല വിവേകം കൊടുത്തു, ആ മനുഷ്യൻ അല്ലാഹു തആല ആ നാട്ടിലെ ഏറ്റവും വലിയ പണ്ഡിതനാണ്, ബനു ഇസ്രായേലിയാണ്. ബനു ഇസ്രായേലുകളിൽപ്പെട്ട ബൽഅം ഇബ്നു ബഅൂറ എന്ന വലിയ പണ്ഡിതനാണ്. സാധാരണക്കാരനല്ല, സാധാരണ പണ്ഡിതനല്ല. രണ്ട് കരങ്ങൾ അല്ലാഹുവിലേക്ക് ഉയർത്തി കിട്ടുന്ന ദുആ ചെയ്താൽ ആ കൈവലിക്കും മുമ്പ് അല്ലാഹു ഉത്തരം കൊടുക്കുന്ന രീതിയിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മനുഷ്യനാണ്. പരിശുദ്ധമായ മക്ക കഴിഞ്ഞാൽ പരിശുദ്ധമായ മദീനയാ പവറുള്ളത്. ആ മദീന കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനം ബൈത്തുൽ മുഖദ്ദസാണ്, അറിയുമല്ലോ സഹോദരങ്ങളെ. ശൈഖ് മസ്ജിദിലെ കരുനാഗപ്പള്ളിയിൽ നിസ്കരിച്ചാൽ കിട്ടുന്ന കൂലി തന്നെയാണ് ഏർവാടി പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ ആ ഏർവാടി പള്ളിയിൽ നിസ്കരിക്കുന്ന കൂലി തന്നെയാണ് നാഗൂരു പള്ളിയിൽ, ആ നാഗൂരു പള്ളിയിൽ നിസ്കരിക്കുന്ന കൂലി തന്നെയാണ് ഈ തേവലക്കര മുള്ളിക്കാല ജുമാഅത്ത് പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ കിട്ടുന്നത്. അതേ കൂലി തന്നെയാണ് ബാബരി മസ്ജിദിൽ നിസ്കരിച്ചാൽ കിട്ടുക. ഏത് പള്ളിയിൽ നിസ്കരിച്ചാലും ഒരേ കൂലി തന്നെയാണ്. പക്ഷേ ഒരു റക്അത്തിന് ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലം കിട്ടുന്നത് പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമാണ്. രണ്ടാമത് അമ്പതിനായിരം ഇരട്ടി പ്രതിഫലം കിട്ടുന്നത് മസ്ജിദുൻ നബവിയാണ്. മൂന്നാമത് ഇരുപത്തി അയ്യായിരം ഇരട്ടി പ്രതിഫലം കിട്ടുന്നത് ഒരു റക്അത്ത് നിസ്കരിക്കുമ്പോ ഇരുപത്തി അയ്യായിരം റക്അത്തിന്റെ കൂലി കിട്ടുന്നത് മസ്ജിദുൽ അഖ്സയാണ്. ആ മസ്ജിദുൽ അഖ്സയുടെ സ്ഥിരം സന്ദർശകനാണ് ബൽഅം ഇബ്നു ബഅൂറ അള്ളാന്റെ ഇസ്മുൽ അഅലം എന്ന സുന്ദരമായ അത്യുന്നതമായ നാമം അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത മനുഷ്യനാ. അള്ളാഹു ഇസ്മുൽ അഅലം അങ്ങനെയുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കൂ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അള്ളാന്റെ അടുക്കൽ സ്വീകാര്യനായ വി വി ഐ പികൾക്ക് മാത്രമല്ല അറിയിച്ചു കൊടുക്കുന്ന പേരാണ് ഇസ്മുൽ അഅലം. ഖുർആനിലൂടെ തൊണ്ണൂറ്റൊമ്പത് നാമം നമ്മൾ പഠിച്ചില്ലേ സഹോദരങ്ങളെ? അസ്മാഉൽ ഹുസ്ന അത് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയുമല്ലോ, എനിക്കും നിങ്ങൾക്കും അറിയുമല്ലോ. പക്ഷേ നമ്മുടെ ഇടയിൽ ഇസ്മുൽ അഅലം അറിയുന്നതാരാ? അള്ളാന്റെ ഉന്നതമായ നാമമല്ല പഠിപ്പിച്ചു കൊടുത്ത പണ്ഡിതനാണ്. തേവലക്കരക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നമ്മൾ ഇത്രത്തോളം എത്തിയില്ലല്ലോ. ഇസ്മുൽ അഅലം പഠിപ്പിക്കപ്പെട്ട മനുഷ്യനാ, ബൈത്തുൽ മുഖദ്ദസിന്റെ സ്ഥിരം സന്ദർശകനാ, അല്ലാഹു തആല ദുആ സ്വീകരിക്കുന്ന മനുഷ്യനാ, ബനു ഇസ്രായേലിലെ ഏറ്റവും വലിയ പണ്ഡിതനാ. ആ പണ്ഡിതന്റെ കഥ പറഞ്ഞിട്ടല്ല പറയുന്നു, നബിയേ ഫനസലഖ മിൻഹാ, പഠിച്ചത് പാളയിൽ കെട്ടി നടന്ന മനുഷ്യനാണ്. പഠിച്ചതിന്റെ ഗുണം അവന് കാണിച്ചില്ല, അവൻ ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു നബിയേ. ഫതുബഅഹു ശൈത്വാനു ഫകാന മിനൽ ഗാബീൻ. അവന് വഴികെട്ടവനായി നിന്ദ്യനായി നീചനായി മാറിപ്പോയി നബിയേ. ഒരു നാട് പരിശോധിച്ചു നോക്ക്, ആ നാട്ടിലെ ഏറ്റവും തല്ലിപ്പൊളി ആരാണ്? ആ നാട്ടിലെ ഏറ്റവും റൗഡി ആരാണ്? അത് പാതി പഠിച്ച മുസ്ലിയാരാണ്. ഇത് ഉറക്കെ പറയുന്നതിൽ യാതൊരു പേടിയും ഭയവും അറപ്പും വെറുപ്പുമില്ല സഹോദരങ്ങളെ. അതുകൊണ്ടാണ് പഠിക്കുന്നവരെ തീർത്തു പഠിക്കണം. ഇല്ലെങ്കിൽ ആ നാട്ടിലെ ഏറ്റവും നെറികെട്ടവന് നാട്ടിലെ പാതി പഠിച്ചവനാണ്. പാതി പഠിച്ചവരാ പ്രശ്നമുണ്ടാക്കുന്നത്. ഏതൊരു നാട് പരിശോധിച്ചാലും അങ്ങനെ തന്നെയാ. വളരെ വിരളമായി നല്ലതുപോലെ ജീവിക്കുന്നവരുമുണ്ട്, അവരെ അഭിനന്ദിക്കുകയാണ്. എന്റെ സഹോദരങ്ങളെ, ഇവിടെ അള്ളാഹു പരിചയപ്പെടുത്തിയത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് തനിക്ക് അള്ളാഹു നൽകിയ ഹിദായത്താകുന്ന ഇൽമാകുന്ന നൂറ് പാതി വഴിയിൽ കളഞ്ഞ് കൈ കഴുകിയ മനുഷ്യന്റെ കഥ പറഞ്ഞിട്ടല്ല പറയുകയാണ്, വലൗ ശിനാ ലറഫഅനാഹു ബിഹാ. നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആ മനുഷ്യനെ നാം അത്യുന്നതയിൽ അത്യുന്നതയിൽ കൊണ്ടുവരുമായിരുന്നു. ആ മനുഷ്യനെ നാം ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ കൊണ്ടുവരുമായിരുന്നു. വലാകിന്നഹു അഖ്ലദ ഇലൽ അർളി, ഭൂമി ശാശ്വതമാണെന്ന് ആ മനുഷ്യന് മനസ്സിലാക്കി. ഈ ലോകമത്, ഈ ലോകത്തെ ജീവിതം ശാശ്വതമാണെന്ന് അവന് മനസ്സിലാക്കിയപ്പോ അള്ളാന്റെ ഖുർആൻ പറയുന്നു, വത്തബഅ ഹവാ. ആ പണ്ഡിതന് പണത്തിന്റെ പിന്നാലെ പരക്കം പായാൻ തുടങ്ങി. പണ്ഡിതന് പണത്തിന്റെ പിന്നാലെ പരക്കം പായാൻ തുടങ്ങി. സഹോദരങ്ങളെ, ശ്രദ്ധയോടെ കേൾക്കണേ. അള്ളാഹു പരിചയപ്പെടുത്തി ഈ മനുഷ്യന്റെ ചരിത്രം എന്തെന്നറിയോ? കൻആൻ എന്ന് പറയുന്ന സ്ഥലത്ത് മഹാനായ മൂസാ നബി വരികയാ.
എന്തിനാ മൂസ നബി വരുന്നതെന്നറിയോ? അധർമ്മത്തിന്റെ വക്താക്കൾക്ക് ധർമ്മം പഠിപ്പിച്ചു കൊടുക്കാ, അസത്യത്തിന്റെ വക്താക്കൾക്ക് സത്യം പഠിപ്പിച്ചു കൊടുക്കാ, അനീതിയുടെ വക്താക്കൾക്ക് നീതിയുടെ പടപ്പാട്ട് പാടി കൊടുക്കാ. മൂസ നബിയും പരിവാരങ്ങളായ വിശ്വാസികൾ കൂടെ പ്രൊട്ടക്ഷന്റെ മാലാകമാരെ കടന്നു വന്ന് കൻആനിലെത്തുമ്പോ അവിടെയുള്ള ആളുകൾ ഓടി വന്നിട്ട് കന്നാ ആ കൻആൻ നിവാസികൾ വന്ന് പറഞ്ഞു, അല്ലയോ ബൽഅമേ, മൂസായും പരിവാരങ്ങളും വന്നിരിക്കുകയാണ്, അവരോട് കായികമായി നേരിടാൻ ഞങ്ങൾക്ക് കഴിയൂല, ഞങ്ങൾക്ക് ആയുധമില്ല, ഞങ്ങൾക്ക് ആൽബലമില്ല, ഞങ്ങൾക്ക് കായിക ശേഷിയില്ല, ഞങ്ങൾക്ക് അതിനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ അവരോട് നേരിടാൻ തയ്യാറല്ല. അവര് വരുന്നത് ഞങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കാനാണ്. അതുകൊണ്ട് ബൽഅമേ ഒരു ഉപകാരം ചെയ്യോ, മൂസാ നബി അള്ളാന്റെ ദൂതനല്ലേ, കൂടെയുള്ളത് അള്ളാഹെ കൊണ്ട് വിശ്വസിച്ചവരല്ലേ, അതുപോലെ കൂടെയുള്ളത് മാലാകമാരല്ലേ. ബൽഅമേ, ഞങ്ങളുടെ ജീവൻ നിന്റെ കയ്യിലാണ്, ഞങ്ങളുടെ സുരക്ഷ നിന്റെ കയ്യിലാണ്, നീ ദുആക്ക് ഇജാബത്തുള്ള മനുഷ്യനല്ലേ, ഒന്ന് ദുആ ചെയ്യുമോ? ഒന്ന് ദുആ ചെയ്യുമോ? ഒന്ന് ദുആ ചെയ്യുമോ ബൽഅമേ? ചോദിച്ചു, എങ്ങനെയാ ദുആ രക്കേണ്ടത്? മൂസായ പരിവാരങ്ങളും വന്നതുപോലെ ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ദുആ രക്കുമോ? ആ സമയത്ത് ബൽഅം എന്ന് പറയുന്ന പണ്ഡിതന്റെ മറുപടി എന്തെന്നറിയോ? ഇസ്മുൽ അഅ്ലം അറിയുന്ന പണ്ഡിതന്റെ മറുപടി എന്തെന്നറിയോ? സുബ്ഹാനല്ലാഹ്, മൂസാ നബിക്കും പരിവാരങ്ങൾക്കും എതിരെ ഞാൻ ദുആ ചെയ്യാനോ? ഇല്ല, എന്നെ കൊണ്ട് കഴിയില്ല. കൂടെയുള്ളത് വിശ്വാസികളാണ്, അള്ളാന്റെ മലക്കുകൾ കൂടെയുണ്ട്, അതുകൊണ്ട് എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ സഹോദരങ്ങളെ എന്ത് ചെയ്തെന്നറിയോ? അന്ന് പാതിരാത്രി ബൽഅമ കിടന്നുറങ്ങുകയാണ്. ബൽഅമ കിടന്നുറങ്ങുമ്പോ ഏത് കാര്യവും അള്ളാഹു സ്വപ്നത്തിലൂടെ ദർശനം കൊടുക്കുമായിരുന്നു. അന്ന് രാത്രി ബൽഅമിന് സ്വപ്നം കാണിക്കുകയാണ്. ആരാണ് സ്വപ്നം കാണിച്ചതെന്നറിയോ? പടച്ച റബ്ബ് സ്വപ്നത്തിലൂടെ പറഞ്ഞു, നീ ദുആ ചെയ്യല്ലേ, അവർക്കെതിരെ ദുആ ചെയ്യല്ലേ ബൽഅമേ എന്ന് പറഞ്ഞപ്പോൾ രാവിലെ നേരം വെളുത്ത് ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇല്ല, എന്റെ പടച്ചവൻ എന്നോട് സ്വപ്ന ദർശനത്തിലൂടെ പറഞ്ഞിരിക്കുകയാണ് ദുആ ചെയ്യരുതെന്ന്. ഏത് തഫ്സീർ പരിശാ പരിശോധിച്ചാലും ഈ സംഭവം കാണാ. ആ സമയത്ത് ആളുകൾ എന്ത് ചെയ്തെന്നറിയോ? കുറെ സമ്മാനങ്ങൾ കൊണ്ട് കൊടുത്തു. കുറെ സമ്മാനങ്ങൾ ആ പണ്ഡിതന്റെ മുമ്പിൽ കൊണ്ട് കൊടുത്തപ്പോൾ അല്ലോ അല്ലോ, പണം കണ്ട് മയങ്ങിപ്പോയ പണ്ഡിതൻ എന്ത് ചെയ്തെന്നറിയോ? പണം കണ്ട് മഞ്ഞളിച്ചു പോയ കണ്ണിന്റെ ഉടമയായ മാ പണ്ഡിതൻ എന്ത് ചെയ്തെന്നറിയോ? അന്ന് ആളുകളോട് പറഞ്ഞു, ഇത്രയും എനിക്കുള്ള സമ്മാനമാണോ? ഇത്രയും എനിക്കുള്ള സമ്മാനമാണോ? ഒരു പുരുഷായുസ്, ഒരു തലമുറ ജീവിക്കാൻ കഴിയുന്ന ഭൗതിക സുഖാഡംബരങ്ങൾ മുഴുവനും കൊണ്ടു കൊടുത്തപ്പോ ആ മനുഷ്യനെന്ന് പാതിരാത്രി കിടന്നുറങ്ങിയിട്ട് അള്ളാഹുവിനോട് സ്വപ്ന ദർശനത്തിലൂടെ റബ്ബിനോട് ചോദിക്കുന്നു, പടച്ചവനെ, ഞാനെതിരെ ദുആ ചെയ്യണോ? എനിക്ക് ജീവിക്കാനുള്ള സ്വത്തുവകകളൊക്കെ ആളുകൾ തന്നിരിക്കുകയാണ്. അള്ളാഹു മറുപടിയൊന്നും പറഞ്ഞില്ല.
ഒരു സന്ദേശമല്ല കൊടുത്തില്ല, ഒരറിയിപ്പുമല്ല കൊടുത്തില്ല. നേരം വെളുത്ത് ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇന്നലെ പാതിരാത്രി പടച്ചവൻ എന്നോട് മിണ്ടിയില്ല. ആളുകൾക്ക് നല്ല ഒരു വഴിയായല്ലോ. ആളുകൾ പറഞ്ഞു, ബൽഅമേ, അല്ല മിണ്ടാത്തത് പടച്ചവനങ്ങ് കണ്ണടയ്ക്കുന്നതാണ്. അതുകൊണ്ട് ഈ സമ്മാനം സ്വീകരിച്ചുകൊണ്ട് നീ അവർക്കെതിരെ ഒന്ന് ദുആ ചെയ്യണേ ബൽഅമേ. അങ്ങനെ ദുആ ചെയ്യാൻ തീരുമാനിച്ചു. അള്ളാഹു ആദരിച്ച മനുഷ്യനല്ലേ, പടച്ചവൻ ആദരിച്ച മനുഷ്യനല്ലേ. പക്ഷെ ആദർശത്തെക്കാൾ ആമാശയത്തിന് വില കൽപ്പിച്ചപ്പോ ആ മനുഷ്യന് നേരെ കുതിരപ്പുറത്ത് കയറുകയാ. എന്നിട്ട് ഹസാൻ മലയിലേക്ക് പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. കുതിരപ്പുറത്ത് കയറുന്ന സമയത്ത് ആ കുതിര ചലിക്കുന്നില്ല. ആ കുതിര എത്ര അടിച്ചിട്ടും അടിച്ചോടിച്ചിട്ടും ആ കുതിര ഓടുന്നില്ല. അവസാന കുതിര മുട്ടുകുത്തി കിടക്കുകയാണ്. ദേഷ്യം വന്ന ബൽഅം കുതിരപ്പുറത്ത് നിന്ന് നിലത്തിറങ്ങിയിട്ട് ആ കുതിരയെ മർദ്ദിക്കാൻ തുടങ്ങി. ആ സമയത്ത് അള്ളാഹു കുതിരയ്ക്ക് സംസാരശേഷി കൊടുക്കുകയാണ്. ആ സമയത്താണ് കുതിര ബൽഅമിനോട് പറയുന്നു, വൈഹക്ക് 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 ബൽഅമേ, നിനക്ക് നാശമാണ് ബൽഅമേ, നിനക്ക് നാശമാണ്. ഐന തദ്ഹബു ഇലാ നബിയില്ലാഹി വൽ മുഅ്മിനീൻ. വിശ്വാസികൾക്കും ഒരു പ്രവാചകനുമെതിരെയാണോ നീ തിരിയുന്നത്? അമാ തറൽ മലായികത അമാമി, എന്റെ മുന്നിലും മാലാഖമാര് നിലനിൽക്കുകയാണ്. നിന്നെ പോകാൻ അനുവദിക്കാതെ എനിക്കല്പം പോലും ഒരു ചുവട് മുന്നോട്ട് വെക്കാൻ കഴിയാതെ മാലാഖമാർ അവിടെ സഫ് നെട്ടി നിൽക്കുകയാണ്. ആ സമയത്ത് ബൽഅമിന്റെ മനസ്സ് മുഴുവനും ദുനിയാവായി പോയി. ആ ദുനിയാവിൽ വിജയമുണ്ടാകുമെന്ന് കരുതിപ്പോയി, ദുനിയാവ് ശാശ്വതമാണെന്ന് കരുതിപ്പോയി. സഹോദരങ്ങളെ, കുതിര ആട്ടി ഓടിക്കുമ്പോൾ കുതിര ഓടാൻ തുടങ്ങി. അള്ളാഹു എന്ത് ചെയ്തെന്നറിയോ? ആ കുതിരയ്ക്ക് നടക്കാനുള്ള കഴിവ് കൊടുത്തു. യജമാനനായ ബൽഅമിനെയും വെച്ചുകൊണ്ട് ഹസാൻ മലയിലേക്ക് പാഞ്ഞു കയറുകയാ. അവിടെ ചെന്ന് ദുആ ചെയ്യുന്നു, റബ്ബേ, മൂസാ നബിക്കും പരിവാരത്തിനുമെതിരെ ദുആ ചെയ്യുമ്പോ മൂസാ നബിക്കെതിരെ ചെയ്യുന്ന ദുആ തന്റെ സമുദായത്തിന് പ്രതികൂലമാകാൻ തുടങ്ങി, മൂസാ നബിക്ക് അനുകൂലമാകാൻ തുടങ്ങി. മൂസാ നബിക്കും പരിവാരത്തിനും എതിരെ ചെയ്യുന്ന ദുആ തന്റെ സമൂഹത്തിന് വരാൻ തുടങ്ങി. തന്റെ സമുദായത്തിന് അനുകൂലമായി ചെയ്യുന്ന പ്രാർത്ഥനകൾ മൂസ നബിക്കും പരിവാരത്തിനും അനുകൂലമാകാൻ തുടങ്ങി. ആ ദുആയ പടച്ച തമ്പുരാനെ കീഴ്മേൽ മറിച്ചു കൊടുക്കുകയാ. ആ സമയത്ത് ആളുകൾ വന്നിട്ട് ചോദിച്ചു, ബൽഅമേ, നീ എന്താടാ ചെയ്യുന്നത്? നീ ഞങ്ങൾക്കെതിരെയാണോ ദുആ ചെയ്യുന്നത്? അവർക്ക് അനുകൂലമായിട്ടാണോ ദുആ ചെയ്യുന്നത്? ആ സമയത്ത് ഒന്നുകൂടി ദുആ ചെയ്യാൻ വേണ്ടി ബൽഅം ശ്രമിക്കുമ്പോൾ അല്ലാഹുവേ, ബൽഅമിന്റെ നാവ് ഇങ്ങനെ പുറത്തേക്ക് നീണ്ടു വരികയാ. ബൽഅമിന്റെ നാവ് പുറത്തേക്ക് നീണ്ടു വരികയാ. ശ്രദ്ധയോടെ കേൾക്കണേ ചെറുപ്പക്കാരാ, അഞ്ചു നേരം ഇബാദത്തെടുക്കുന്ന ചെറുപ്പക്കാരാ, നിങ്ങളൊക്കെ എന്റെയും നിങ്ങളുടെയും മനസ്സിൽ നമ്മളെല്ലാം തികഞ്ഞവരാണെന്ന ചിന്ത കടന്നു വന്നു പോയാൽ ഇത് കേവലം ഒരു പള്ളിയിലെ മുഅല്ലിമിന്റെ കഥയല്ലോ, ഒരു വലിയ പണ്ഡിതന്റെ കഥയാ പറയുന്നത്. ആ മനുഷ്യന്റെ നാവിങ്ങനെ പുറത്തേക്ക് നീണ്ടു വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, പണക്കാരന്റെ പണക്കീശയിലെ കാശ് കണ്ടിട്ട് പണ്ഡിതന്മാര് അവര് ഒന്നും സത്യത്തിന് അനുകൂലമായിട്ടല്ലാതെ അസത്യത്തിന് അനുകൂലമായ ഒരക്ഷരം മിണ്ടാത്തത് അതിന്റെ പേരിലാണ്. ഒരു ഇമാമും പണക്കാരന്റെ പണക്കീശയിലെ കാശ് കണ്ടിട്ട് സത്യത്തെ മൂടി വെക്കാത്തത് കൊണ്ടാണ്. അള്ളാഹു ദുനിയാവില് പാഠം പഠിപ്പിച്ചു ഒരു പണ്ഡിതനെ. അതുകൊണ്ടൊരു പണ്ഡിതനെ ഒരിക്കലും സത്യം മൂടി വെക്കാൻ കഴിയില്ല. അത് എത്ര വലിയ ആളിന്റെ മുമ്പിലാണെങ്കിലും അതെത്ര വലിയ കുടുംബത്തിൽപ്പെട്ടവനാണെങ്കിൽ പോലും സത്യമേതാണോ അതിനോടൊപ്പം നിൽക്കാൻ ഒരു പണ്ഡിത ധർമ്മമാണ്. ആമാശയത്തിന് ആദർശത്തെക്കാൾ വില കൽപ്പിക്കാൻ പണ്ഡിതന് കഴിയൂല. ആമാശയത്തെക്കാൾ ആദർശത്തിനാണ് വില കൽപ്പിക്കേണ്ടത്. സഹോദരങ്ങളെ, നാവ് പുറത്തേക്ക് നീളാൻ തുടങ്ങി. അങ്ങനെ നാവ് നീണ്ട് നീണ്ട് താഴേക്ക് വന്നപ്പോ ബൽഅം പറഞ്ഞതെന്തെന്നറിയോ? ദഹബത്തു മിന്നീ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയി. എനിക്ക് എനിക്ക് ദുനിയാവ് നഷ്ടപ്പെട്ടു പോയി, എനിക്ക് ആഖിറവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഹസ്സാൻ മലയുടെ മുകളിൽ നിന്ന് മനുഷ്യൻ താഴേക്ക് വരുമ്പോ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് എന്താണ്? മസലുഹു കമസലിൽ കൽബി. അള്ളാന്റെ ലൗഹുൽ മഹ്ഫൂദിൽ എഴുതപ്പെട്ടത് വായിക്കാൻ കഴിവുള്ള, ഇസ്മുൽ ആലം പഠിപ്പിക്കപ്പെട്ട, ദുആ കിതാബത്തുള്ള ബനൂ ഇസ്രായേലിലെ പണ്ഡിതന്മാരിൽപ്പെട്ട ഏറ്റവും വലിയ ഒരു പണ്ഡിതനെ പറ്റി അള്ളാഹു പറഞ്ഞ വാക്കെന്തെന്നറിയോ? മസലുഹു കമസലിൽ കൽബ്. കള്ളുകുടിയനെ പറ്റി ഈ വാക്കല്ല പറഞ്ഞിട്ടില്ല, പെണ്ണുപിടിയനെ പറ്റി അല്ല ഈ വാക്ക് പറഞ്ഞിട്ടില്ല, പലിശക്കാരനെ പറ്റി അല്ല ഈ വാക്ക് പറഞ്ഞിട്ടില്ല. ഒരു പണ്ഡിതന്റെ അധപ്പതനപ്പിന്റെ ഏറ്റവും വലിയ തെളിവ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ തെളിയിച്ചു കൊണ്ട് പറഞ്ഞത് മസലുഹു കമസലിൽ കൽബ്, അവനും നായയെ പോലെയാണ്, അവന് പട്ടിയെ പോലെയാണ്. എന്നിട്ട് അല്ല പറയുന്നു, ഇൻ തഹ്മിൽ അലൈഹി യൽഹസ്, കല്ലെടുത്തെറിഞ്ഞാലും നാക്ക് പുറത്ത് തന്നെ. ഔ തത്റുകുഹു യൽഹസ്, ആ പട്ടിയെ കല്ലെടുത്തെറിയാതിരുന്നാലും നാക്ക് പുറത്ത് തന്നെ. കല്ലെടുത്തെറിഞ്ഞാലും കല്ലെറിഞ്ഞില്ലെങ്കിലും പട്ടിയുടെ നാക്ക് പുറത്താ, ഈ പട്ടിയുടെ നാക്കും പുറത്താ. അള്ളാഹു ഒരു പണ്ഡിതനെ പരിചയപ്പെടുത്തിയത് നായയോടാണെങ്കിൽ ആ ബൽഅം ചെയ്തു പോയ തെറ്റെന്തെന്നറിയോ? വതബഅ ഹവാ, ഐഹിക ആസക്തിയാണ് എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
ഇനി ആരുടെ കഥയാ പറയേണ്ടത്? ഇനി ആരുടെ കഥ പറയണം? ദുനിയാവിന്റെ പിറകെ പരക്കം പായുന്നവൻ പട്ടിയാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അദ്ദുനിയാ കുല്ലുഹാ ജീഫ വ ത്വാലിബുഹാ കിലാബുൻ നബി മുഹമ്മദ് മുസ്തഫ. ദുനിയാവ് ശവമാണ് സഹോദരങ്ങളെ. ശവത്തിന്റെ പിന്നാലെ പോകുന്നത് പട്ടികളാണ്. ഗസാലി ഇമാമിന്റെ കിതാബുകൾ പരിശോധിച്ചു നോക്കിയാൽ, അതുപോലെ തന്നെ മഹാരഥന്മാരുടെ തസവ്വുഫിന്റെ കിതാബുകൾ പരിശോധിച്ചു നോക്കിയാൽ, പണത്തിന്റെ പിന്നാലെ ബുദ്ധനായ ഒരു ഗുരു, ബുദ്ധന്മാരെ നല്ലോമാരും ഉണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം പോക്കാം. ബുദ്ധന്മാരിലെ അഹിംസയുടെ വക്താക്കളല്ലായിരുന്നു. അഹിംസയെ ആദർശമാക്കിയ ഏറ്റവും നല്ല ഒരു സമൂഹമായിരുന്നു ബുദ്ധമത വിശ്വാസികൾ. അവരാണ് ഇന്ന് റോഹിംഗ്യൻ ജനതയെ അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബുദ്ധനായ ഒരു ഗുരുവിനോട് വന്നിട്ട് ഒരാൾ ചോദിച്ചു, ഒരാൾക്ക് ജീവിക്കാൻ എന്തൊക്കെ ആവശ്യമുണ്ട്, എത്ര സമ്പത്ത് വേണമെന്ന് ചോദിച്ചു. ഉറങ്ങരുതേ, നമുക്കിനി ആകെ ഒരു മണിക്കൂറേ ഉള്ളൂ. ഒരാൾക്ക് ജീവിക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചു ബുദ്ധനായ ഗുരുവിനോട്. ആ ഗുരു എന്ത് ചെയ്തെന്നറിയോ? മറുപടി ഒന്നും പറഞ്ഞില്ല. രസകരമായൊരു സംഭവമാണ്, കേട്ടോളി. നമ്മൾ ദുനിയാവിന്റെ പിറകെ പരക്കം പായണ്ടെന്നായി പറയുന്നത്. ദുനിയാവ് നമ്മുടെ പിറകെ വരട്ടെ. ഏയ്, സ്വർണം മുഴുവനും സമ്പത്ത് മുഴുവനും അലമാരയിൽ പൂട്ടിയിട്ട് ഉറങ്ങാതിരിക്കാൻ പണത്തിന് യവൻ കാവല് കിടക്കുന്നു അല്ലേ? നമ്മള് പണത്തിന് കാവല് കിടക്കുന്നു. അപ്പൊ നമ്മൾ ആരാണ് കാവല് കിടക്കുന്നത്? ആരാണ്? നായകളാണ്. കാവല് കിടക്കുന്ന നായയാണ്. നമ്മളെ പണം പ്രൊട്ടക്ട് ചെയ്യണം, സമ്പത്ത് നമ്മളെ സംരക്ഷിക്കണം. നമ്മൾ നേരെ തിരിച്ചാണ്. ബുദ്ധനായ ഗുരുവിനോട് ശിഷ്യൻ ചോദിച്ചു, ഒരാൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ എന്തൊക്കെ വേണം, എത്ര സമ്പത്ത് വേണമെന്ന് ചോദിച്ചു. അയാളൊന്നും മിണ്ടിയില്ല. കുറെ നേരം കഴിഞ്ഞൊരു സഞ്ചിയിൽ നിന്നൊരു കോഴിമുട്ട എടുത്ത് കൈ കൊടുത്തു. ഒരു കോഴിമുട്ട കയ്യിൽ കൊടുത്തു. അയാൾ വലത് കൈ കൊണ്ട് കോഴിമുട്ട വാങ്ങി. രണ്ടാമത് സഞ്ചിയിൽ നിന്ന് ഒരു കോഴിമുട്ട കൂടി എടുത്ത് കയ്യിൽ കൊടുത്തു. ഇടത്തെ കൈ കൊണ്ട് അയാൾ കോഴിമുട്ട വാങ്ങി. മൂന്നാമത് ഒന്നുകൂടെ കൊടുത്തു. അയാള് ആ രണ്ട് മുട്ടയും ചേർത്ത് പിടിച്ചിട്ട് മൂന്നാമത്തെ മുട്ട നടുവിൽ വാങ്ങി വെച്ചു, കൈയുടെ നടുക്ക് വാങ്ങി വെച്ചു. നാലാമതൊന്നുകൂടെ കൊടുത്തു. അയാൾ ശ്രദ്ധിക്കാൻ തുടങ്ങി, കാരണം മുട്ട നിലത്ത് വീണാൽ പൊട്ടിപ്പോകും. അഞ്ചാമതൊന്നുകൂടെ കൊടുത്തു. അയാൾ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാൻ തുടങ്ങി. ആറാമതൊന്നുകൂടെ കൊടുത്തു. ആ സമയത്ത് അയാളുടെ കയ്യിൽ ഇരിക്കുന്നില്ല. അയാൾ അതെല്ലാം കൂടി നെഞ്ചിലോട്ട് ചേർത്ത് വെച്ചിട്ട് നെഞ്ച് കാണിച്ചു കൊടുത്തു. മുട്ട ഇതിലോട്ട് വെച്ചോളാൻ പറഞ്ഞു. ഏഴാമത് വെച്ചപ്പോഴും അല്പം കൂടി ഭദ്രമായി വെച്ചിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് മുട്ട ഏറ്റുവാങ്ങി. ഒമ്പതാമത് വെച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഇനി മതി എന്ന് പറഞ്ഞു.
ഗുരു തന്റെ ശിഷ്യനോട് പറഞ്ഞു, കണ്ടോ, നിനക്ക് ഒരു മുട്ട തന്നപ്പോൾ നിന്റെ കയ്യിൽ അത് ഒതുങ്ങി, രണ്ട് മുട്ട തന്നപ്പോൾ നിന്റെ രണ്ട് കയ്യിലും ഒതുങ്ങി നിന്നു, മൂന്നാമതൊന്നുകൂടി തന്നപ്പോൾ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്താണെങ്കിലും അതിനെ കൂടെ സംരക്ഷിക്കാൻ നിനക്ക് കഴിഞ്ഞു, നാലാമത്തത് മുതൽ നിനക്ക് താങ്ങാൻ പറ്റിയില്ല, ഒമ്പതാമത്തത് എത്തിയപ്പോൾ നിനക്ക് തീരെ താങ്ങാൻ പറ്റിയില്ല, നിന്നെ കൊണ്ട് ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമായ സമ്പത്ത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ, ആ പണക്കാരൻ മൂന്ന് നേരമല്ലേ കഴിക്കൂ, അല്ലേ? അല്ലേ അമീനെ? നമ്മൾ മൂന്ന് നേരെ കഴിക്കൂ. അവര് ഉറങ്ങും, നമ്മളും ഉറങ്ങും. സുഖം ഒരുപോലെയല്ലേ? അവരെക്കാളും നല്ലതുപോലെ നമ്മൾ ഉറങ്ങും. കാരണം എന്താ? നമുക്ക് ഉറക്കം വരും പെട്ടെന്ന്. ഇവിടെ ഇപ്പൊ വയല് കേൾക്കാൻ വേണ്ടി വന്നൊരു പണക്കാരൻ, ഒരു ഉദാഹരണം, എനിക്ക് ഇവിടെ നാട്ടുകാരൊന്നും അറിയില്ല. ഒരു സഹോദരി അലമാരയിൽ നിറച്ച സ്വർണ്ണം ഇരിക്കാൻ, സക്കാത്തും കൊടുക്കൂല, പാവങ്ങൾക്കും കൊടുക്കൂല, എങ്ങനെ വെച്ചിരിക്കുക, എന്നും രാവിലെ എടുത്ത് നോക്കും, അങ്ങ് വെക്കും. അങ്ങനത്തെ ഒരു താത്ത ഇവിടെ വന്നിരിക്കുക. എത്ര വാഴ്ന്നു പറഞ്ഞാലും അവരുടെ മനസ്സിൽ എന്തായിരിക്കും? പടച്ചോനെ, അലമാര നല്ലതുപോലെ പൂട്ടിയായിരുന്നു, താക്കോല് തലേനടി തന്നെയാണോ വെച്ചത്, ഗേറ്റ് നല്ലപോലെ പൂട്ടിയോ, പടച്ചോനെ എന്തെങ്കിലും ആവോ, ആകെ ഒരു പേടിയാണ്. ഇതൊന്നുമില്ലാത്ത ഈ നാട്ടിലൊരു സഹോദരി വഴല് കേൾക്കാൻ വന്നു. പടച്ചോനെ, ആരെങ്കിലും എൻ്റെ വീട്ടിലൊന്ന് കള്ളം കയറിയിരുന്നെങ്കിൽ പത്ത് രൂപയെങ്കിലും അവിടെ വെച്ചിട്ട് പോയേനെ. കാരണം ഒന്നുമില്ല, ഒരു ടെൻഷനും ഇല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഐഹികാസക്തി ആരെ പിടികൂടുമോ അവനെ അല്ലാഹു തആല പരിചയപ്പെടുത്തിയത് മസലുഹു കമസലിൽ കൽബ്,
അവന് പട്ടിയെ പോലെയാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. അവന് നായയെ പോലെയാണ്. അതുകൊണ്ടല്ലേ ദാർശനികനായ ഡയോജനീസ് അലക്സാണ്ടർ ചക്രവർത്തിയോട് ചോദിച്ചു, അലക്സാണ്ടർ,
നിങ്ങൾക്ക് എന്താ ലക്ഷ്യം? എനിക്ക് ഏദൻ പിടിച്ചടക്കണം, അത് കഴിഞ്ഞിട്ടോ
എനിക്ക് ഈജിപ്ത് പിടിച്ചടക്കണം, പേർഷ്യൻ പിടിച്ചടക്കണം, എനിക്ക് ഗൾഫ് രാജ്യങ്ങൾ പിടിച്ചടക്കണം, ഓരോരോ രാജ്യങ്ങൾ എനിക്ക് പിടിച്ചടക്കണം,
അത് കഴിഞ്ഞിട്ടോ അത് കഴിഞ്ഞിട്ടോ അത് കഴിഞ്ഞിട്ടോ എല്ലാം കഴിഞ്ഞിട്ടോ എനിക്കൊന്ന് വിശ്രമിക്കണം, എനിക്ക് ഒന്ന് വിശ്രമിക്കണം. ഡയോജനിസ് ചോദിച്ചു, അലക്സാണ്ടർ ജി, നിങ്ങൾക്ക് വിശ്രമിക്കാനാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ കാണുന്നതൊക്കെ വെട്ടിപ്പിടിക്കുന്നതും നിങ്ങൾ കൊല്ലുന്നതും നിങ്ങൾ കലാപങ്ങൾ അഴിച്ചു വിടുന്നതും എന്തിനാണ്? എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ നശിപ്പിക്കുന്നത്? നിങ്ങളുടെ ലക്ഷ്യം ഒന്ന് വിശ്രമിക്കലല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഒന്ന് പറയും, ഒന്ന് പറയും, നമ്മളൊക്കെ ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഞാൻ പലവട്ടം ഈ ഭാഗത്ത് പറഞ്ഞോന്ന് എനിക്കറിയില്ല. രാജാവിന്റെ മുമ്പിൽ വന്ന്
പരാതിപ്പെട്ടു, രാജാതി രാജാവ് ഒന്നുമില്ല.
രാജാവ് പറഞ്ഞു, നിനക്ക് എന്താ വേണ്ടത്? എന്തെങ്കിലും തരണം. ശരി, നിനക്ക് ഞാൻ കുറച്ച് വസ്തു തന്നേക്കാം. സന്തോഷമായി, സന്തോഷമായി. നമ്മൾ അങ്ങനെയല്ലേ സഹോദരിമാരൊക്കെ രാത്രി മൊത്തം വാക്കി ഓതിടുക, പടച്ചോനെ എനിക്ക് സമ്പത്ത് തരണേ, സമ്പത്ത് തരണേ, സമ്പത്ത് തരണേ. നേരം വെളുത്ത് പഞ്ചായത്തിലോടും, എന്നിട്ട് പറയും എനിക്ക് ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയാക്കി തരണേ, ബി പി എൽ ആക്കി തരണേ, ബി പി എൽ ആക്കി തരണേ. രാത്രി ദുആ എ പി എൽ ആക്കാൻ, രാവിലെ പഞ്ചായത്തിൽ പോയിട്ട് ബി പി എൽ ആക്കാൻ.
എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, രാജാവിന്റെ മുമ്പിൽ വന്ന് കരഞ്ഞു പറഞ്ഞ മനുഷ്യനോട് രാജാവ് പറഞ്ഞു, ശരി, നിനക്ക് കുറച്ച് പുരയിടം തന്നേക്കാം, വസ്തു തന്നേക്കാം. എത്രയാണ്? അങ്ങയുടെ ഇഷ്ടം പോലെ. നീ നടക്ക്, എവിടെ നടന്നു നിൽക്കുമോ
അവിടം വരെ നിനക്ക് ഞാൻ തന്നേക്കാമെന്ന് രാജാവ് പറഞ്ഞപ്പോൾ
ആ മനുഷ്യൻ നടക്കാൻ തുടങ്ങി. നടന്ന് ഓടി, എല്ലാ പ്രദേശങ്ങളിലും ഓടി. ആ മനുഷ്യന് ആസക്തി കൂടി, ആ മനുഷ്യന് അത്യാഗ്രഹം കൂടി, ആ മനുഷ്യന് ആവേശം കൂടി. ആ മനുഷ്യൻ ഓടി ഓടി ഓടി, പട്ടാളക്കാര് പിന്നാലെ ഓടി. അവൻ നിൽക്കുന്ന സ്ഥലം വരെ എഴുതി കൊടുക്കാൻ രാജകൽപ്പനയാണ്. അങ്ങനെ തെങ്ങുംതോപ്പിലും റബ്ബർ തോട്ടത്തിലും വാഴത്തോട്ടത്തിലൊക്കെ ഇറങ്ങി കയറി അയാൾ ഓടി നിർത്തുന്നില്ല. അവസാനം വന്ന് കൊട്ടാരത്തിന്റെ മറുഭാഗത്ത് വന്നു നിന്നു. അയാൾ മറിഞ്ഞു വീണു, വായിലൂടെ നുരയും പതയും വന്നു, അവിടെ കിടന്ന് ചത്തു. രാജാവ് ഇറങ്ങി വന്നിട്ട് ബന്ധുക്കളോട് ചോദിച്ചു, ഇനി എന്ത് ചെയ്യണം? ബന്ധുക്കൾ പറഞ്ഞു, ഇയാളെ കുഴിച്ചിടാൻ കുറച്ച് മണ്ണ് കൊടുക്ക, അത്രേ മതി, അത്ര മതി. ഇയാൾ ഇത്രയും ഓടി ഉണ്ടാക്കിയിട്ട് എന്ത് കിട്ടി? ആറടി മണ്ണ്. നമുക്കെന്താ, നമുക്കെന്താ?
അതുകൊണ്ടാണ് ഇമാമുനാ ശാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ജീവിച്ചിരുന്നാൽ എനിക്ക് ഭക്ഷണം കിട്ടും, മരിച്ചാ മണ്ണും കിട്ടും, എനിക്ക് പേടിയില്ല, പേടിയില്ല. എന്തിനാണ് സഹോദരങ്ങളെ നമ്മൾ ആരെയാ പേടിക്കുന്നത്? പണക്കാരന്റെ പണം കാക്കുന്ന മരം കാണുമ്പോ, പണക്കാരന്റെ കീശയിലെ കാശ് കാണുമ്പോ നമ്മൾ എന്തിനാണ് മയങ്ങി പോകുന്നത് സഹോദരങ്ങളെ? വേണ്ട വേണ്ട സഹോദരങ്ങളെ, നമുക്കൊരു കാര്യം തീരുമാനിക്കാം. ഐഹികാസക്തി നമുക്ക് വേണ്ട, ദുനിയാവിനോടുള്ള മോഹം നമുക്ക് വേണ്ട. ദുനിയാവെന്ന കള്ളിപ്പെണ്ണ് നമ്മുടെ പിന്നാലെ വരട്ടെ. ദുനിയാവ് പെണ്ണാണ്, ചതിക്കുന്നവളാണ്. അവളെ കള്ളിപ്പെണ്ണാ, ചതിക്കുന്ന പെണ്ണാ. ആ ചതിക്കുന്ന ദുനിയാവെന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, അത് നമ്മുടെ പിന്നാലെ വരട്ടെ, നമുക്കങ്ങോട്ട് പോണ്ട. ദുനിയാ കല്ലു മിനൽ ഖലീലി വഅശിഖുഹാ അദല്ലു മിനൽ ദലീലി. ദുനിയാവെന്ന് പറഞ്ഞ നിസാരതയാണ്, നിസാരതയാണ്. അതിനെ ഇഷ്ടപ്പെടുന്നവനോ കാമിക്കുന്നവനോ പ്രണയിക്കുന്നവനോ അധമന്മാരിൽ ഏറ്റവും അധമനാണ് എന്ന് മഹാന്മാര് പഠിപ്പിക്കുമ്പോ സഹോദരങ്ങളെ, ജീവിച്ചിരുന്ന നമുക്ക് ഭക്ഷണം ഉറപ്പാണ്, മരിച്ചാലോ ആറടി മണ്ണ് നമുക്ക് ഉറപ്പാണ്. ഇമാം ശാഫി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതുകൊണ്ട് എന്റെ ജീവിതം സ്വാതന്ത്ര്യമാണ്, എന്റെ ജീവിതം സന്തോഷകരമാണ്, മനസ്സ് സ്വാതന്ത്ര്യമുള്ളതാ. സഹോദരങ്ങളെ, നമുക്ക് വേണ്ട ദുനിയാവിന്റെ ആസക്തി, നമുക്ക് വേണ്ട ദുനിയാവിനോടുള്ള ഇഷ്ടം നമുക്ക് മാറ്റിവെക്കാം. അങ്ങനെ ദുനിയാവിന്റെ ആസക്തിയോട് കൂടിയാലും നിങ്ങൾ പെരുമാറുമ്പോ ആ ആസക്തിയോടെ ആദർശത്തെ പണയം വെക്കുന്നവനെ പറ്റി അള്ളാഹു പറഞ്ഞതെന്താണ്? മസലുഹു കമസലിൽ കൽബ് അവനും നായയെ പോലെയാണ്, പട്ടിയെ പോലെയാണ്. മാദല്ലാ, പടച്ചവൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ,
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ദുനിയാവിനോട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് തൽക്കാലം ഒന്ന് വിട പറയാം എന്ന് പറഞ്ഞാൽ വീടൊക്കെ ഇടിച്ച് പൊളിച്ച് കളയണമെന്നല്ല, വണ്ടിയൊക്കെ വിൽക്കണമെന്നല്ല. വീടും വാഹനവും ഒക്കെ മനുഷ്യന് അത്യാവശ്യമാണ്. ഒരു മനുഷ്യന്റെ ഈ ലോകത്തെ ജീവിതത്തിന്റെ ഭാസുരമായ ഒരു ജീവിതത്തിന്റെ അടയാളം പറഞ്ഞത് നല്ലൊരു വാഹനം, നല്ലൊരു വീട്, നല്ലൊരു ഭാര്യ. ഇത് മൂന്നും കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഇത് മൂന്നും കിട്ടിയാൽ രക്ഷപ്പെട്ടു. നല്ലൊരു വീട്, മസ്കൻ, ഒരു മർക്കബ്, ഒരു വാഹനം, ഒരു ഭാര്യ. ഇത് മൂന്നും കിട്ടിയാൽ നമ്മൾ വിജയിച്ചു. നല്ല വണ്ടിയുണ്ട്, നല്ല ഒന്നാന്തരം വീടുമാണ്, അവള് ശരിയല്ല, എന്നാ പിന്നെ എന്താ ചെയ്യും? എന്താ ചെയ്യും? വീട്ടിൽ കിടക്കാൻ പറ്റുമോ? സമാധാനമില്ല. വണ്ടിയിൽ കയറാൻ പറ്റുമോ? ഫോണുള്ളത് കൊണ്ട് എപ്പോഴും വിളിയായിരിക്കും, ഒരു സമാധാനം ഉണ്ടാവൂല. അതേസമയം നല്ല ഭാര്യയാണ്, നല്ല വാഹനമുണ്ട്, പക്ഷെ അനുയോജ്യമായ വീടില്ല, സങ്കടമല്ലേ? നല്ല വീടുണ്ട്, നല്ല ഭാര്യയാണ്, പക്ഷെ യാത്ര ചെയ്യാൻ വാഹനമില്ല. ഇത് മൂന്നും ഈ ലോകത്തെ വിജയത്തിന്റെ നിദാനമാണ് എന്ന് പഠിപ്പിച്ചത് മുത്തുനബിയാണ്. ഇത് മൂന്നുമുള്ളവൻ ഈ ലോകത്ത് വിജയിച്ചു, പരലോകത്തേക്ക് വേണ്ടി ബാക്കിയുണ്ടാക്കിയുണ്ടാ മതി. അതുകൊണ്ട് വീടും വേണം, വാഹനവും വേണം, സുഖ സൗകര്യങ്ങളൊക്കെ വേണം. പക്ഷെ നമ്മൾ അതൊരു മുഖ്യമായ ലക്ഷ്യമാക്കരുത്. അത് നമ്മളെ തേടി വന്നോട്ടെ, നമ്മൾ അതിന്റെ പിന്നാലെ പോകണ്ട. ആരാ പറഞ്ഞത് നമുക്ക് ദുനിയാവ് വേണ്ട എന്ന്? റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഹസനത്ത് വേണം. ആ ഹസനത്ത് എന്താണ് എന്ന് ഖുർആൻ പല സ്ഥലങ്ങളിലായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതല്ലേ സഹോദരങ്ങളെ നല്ലൊരു വാഹനം, നല്ലൊരു ഭവനം, നല്ല ഒരു ജീവിതം, ആരോടും കൈനീട്ടേണ്ട സാഹചര്യം വരാതെ, ഒരിക്കലും ആരോടും ഒരു രൂപയും കടം വാങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അന്തസ്സോടുകൂടിയുള്ള ജീവിതം, ഇതൊക്കെ നമ്മുടെ ഹസനാത്തുകളിൽപ്പെട്ടതാണ്, ദുനിയാവിന്റെ ഹസനത്തിൽപ്പെട്ടതാണ്. അള്ളാഹു നമുക്ക് അതൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ദുനിയാവിനെ ആസക്തി, ഐഹിക ആസക്തി നമ്മളെ വേട്ടയാടുമെങ്കിൽ നമ്മളെ പറ്റി പറഞ്ഞ പേര് നായയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇനി മൂന്നാമത്തേത് കേട്ടോടെ, മറക്കരുത്. ഒന്ന്, അശ്രദ്ധയുള്ളവനെ നാൽക്കാലി എന്ന് വിളിച്ചു. രണ്ട്, ദുനിയാവിനോട് ഭ്രമം ഉള്ളവനെ പട്ടി എന്ന് വിളിച്ചു അള്ളാഹു. ഇനി മൂന്നാമത് അള്ളാഹു പരിചയപ്പെടുത്തുന്നത്